പച്ചക്കറിക്കുണ്ടല്ലോ താങ്ങ് കൊടുത്താൽ കിട്ടുന്ന ഉൽപ്പാദനം ഒരിക്കലും മണ്ണിൽ പടർന്നു വളർന്നാൽ കിട്ടില്ല കേട്ടോ. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത് വെള്ളരി വർഗ്ഗ വിളകൾ തന്നെയാണ്. പ്രത്യേകിച്ചും കക്കിരി, പടവലം തുടങ്ങിയിട്ടുള്ള ചില ആളുകൾ അതിനെ മണ്ണിൽ പടർത്തി വിടാറുണ്ട്. അതിന് പകരം നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഈ രീതിയിലുള്ള വലകളുണ്ടല്ലോ, ഇപ്പോൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാനിത് റേഡ്കോന്നാണ് വാങ്ങിയത്, കാഞ്ഞങ്ങാട് റേഡ്കോന്ന് വാങ്ങിയ സാധനമാണ്. 220 രൂപയാണ് വില. 5 മീറ്റർ നീളവും 1.5 മീറ്റർ വീതിയാണ് ഇതിന്റെ വലിപ്പം. പാഷൻ ഫ്രൂട്ട് മുതൽ തക്കാളി വരെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഈ വല ഉപയോഗിക്കാം. തക്കാളിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുത്തനെ കെട്ടിവെച്ചാലുള്ള ഗുണം, തക്കാളി നന്നായിട്ട് അതിന്റെ മുകളിൽ കെട്ടിവെക്കാൻ പറ്റും. അതുകൂടാതെ വാട്ടരോഗം, കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞ് വീഴുമ്പോഴത്തേക്കും വേരുകളിൽ മുറിവുണ്ടാവുകയും വാട്ടരോഗം ഉണ്ടാവാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് കെട്ടിവെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സാധ്യത വളരെയധികം കുറക്കാൻ പറ്റും. രോഗം മാറ്റാൻ മാത്രമല്ല കേട്ടോ, ഉൽപ്പാദനം കൂട്ടാനും ഇത് ഹെൽപ്ഫുള്ളാണ്.